അധികാരഘടനയുടെ ഭാരം കൊണ്ട് ഈ നാട്ടിലെ മനുഷ്യർ ചതഞ്ഞരഞ്ഞു പോകുന്ന നാലുകെട്ടുകൾ പൊളിച്ച് കാറ്റും വെളിച്ചവും കടക്കുന്ന കൊച്ച് വീടുണ്ടാക്കണമെന്ന് മലയാളിയോട് പറഞ്ഞുകൊണ്ടാണ് അയാൾ തൻ്റെ വരവറിയിച്ചത്. പോകും വരെ കാലത്തിനൊപ്പം നടന്നു, ഒപ്പം നാടിനെ കൈപിടിച്ച് നടത്തിച്ചു, നല്ലത് ചൂണ്ടിക്കാണിച്ചു, ചിന്തിക്കുകയും ചിന്തിച്ച് പറയുകയും ചെയ്തു, ഒപ്പം കഥകളും പറഞ്ഞു. അതൊക്കെ കൊതിപ്പിക്കുന്ന ഭംഗിയിൽ തന്നെ പറഞ്ഞു. ഭാഷയുടെ പെരുന്തച്ചൻ. ഏറ്റവും നല്ല വായനക്കാരനാണ് ഏറ്റവും നല്ല പത്രാധിപർ എന്ന് പഠിപ്പിച്ചു തന്നു. വാക്കുകൾ സൂക്ഷിച്ചുപയോഗിച്ചു, മൗനം കൊണ്ട് സംവദിച്ചു. സാർത്ഥകമായ ജീവിതം. മലയാളിയുടെ പ്രിയപ്പെട്ട എം ടിക്ക് പ്രണാമം. ഇനിയും ഇങ്ങനെയൊരു മനുഷ്യനുണ്ടാകുമോ കാലമേ എന്ന ചോദ്യം കഴിഞ്ഞ ഏതാനും നിമിഷങ്ങളായി നമ്മുടെ മനസ്സിൽ അലയടിച്ചുകൊണ്ടിരിക്കുകയാണ്. സാഹിത്യത്തിലും സിനിമയിലും ഒരേപോലെ ആകർഷിച്ച ഇദ്ദേഹത്തെ പോലെയൊരു കലാകാരൻ്റെ അഭാവം എങ്ങനെ നികത്താൻ പറ്റും നമുക്ക്? മറ്റാരും കാണാത്ത കണ്ണുകളിലൂടെ ഒരു ഇതിഹാസത്തെ നിരീക്ഷിച്ച് അങ്ങനെ എഴുതിയ രണ്ടാം ഊഴവും ഇന്നത്തെ ഇന്ത്യയിലൊക്കെ ആണെങ്കിൽ പൊള്ളുന്ന വിഷയമാകേണ്ട ഒന്നിനെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ തന്നെ കൈകാര്യം ചെയ്തിറക്കിയ നിർമാല്യം പോലൊരു സിനിമയും മറ്റാരുടെ തൂലികയിൽ ഇനി വിരിയാനാണ്. എന്നും ഹൃദയത്തിൽ സൂക്ഷിക്കാൻ തന്ന ഒരു ചെറുപുഞ്ചിരി മായാതെ ഇന്നും അവിടെ തന്നെയുണ്ട്. അല്ലെങ്കിൽ തന്നെ അതൊക്കെ എങ്ങനെ മറക്കാനാണ്? malayalam ത്തിൽ ഇന്ന് നല്ലൊരു ചരിത്ര സിനിമയുടെ കുറവിനെപ്പറ്റി സംസാരിക്കുമ്പോൾ എം ടി അങ്ങനെ ഒരു തിരക്കഥ എഴുതിയാൽ നന്നായിരിക്കും എന്നൊരു ചർച്ച വരാതെ പോകാറില്ല. കാരണം ആ എഴുത്തിലെ മാജിക്കിന് വാർദ്ധക്യം ബാധിക്കില്ല എന്ന തിരിച്ചറിവ് തന്നെയാണ് കാരണം. മുപ്പത്തിരണ്ട് സാഹിത്യ പുരസ്കാരങ്ങളും ഏഴ് നാഷണൽ അവാർഡുകളും മുപ്പത് kerala സ്റ്റേറ്റ് ഫിലിം അവാർഡുകളുമായി കൈവച്ച മേഖലകളിലെല്ലാം എണ്ണിയാൽ തീരാത്തയത്ര സംഭാവനകൾ നൽകിയൊരു ലെജൻഡ് എം ടി എന്താണെന്ന് ഒരിക്കലെങ്കിലും തിരിച്ചറിഞ്ഞ ഓരോ മലയാളിയുടെ മനസ്സിലും അദ്ദേഹത്തിൻ്റെ വാക്കുകളും ആ വാക്കുകളിലൂടെ പറഞ്ഞ വിഷയങ്ങളും എന്നും ഓർമ്മിക്കപ്പെടും. ഒരിക്കൽ അദ്ദേഹം ഒരു അഭിമുഖത്തിനിടയിൽ രണ്ടാം ഊഴത്തെക്കുറിച്ച് ഇങ്ങനെ പറയുകയുണ്ടായി: എല്ലാ കുടുംബങ്ങളിലും നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഒരു ഭീമനെ.
ഏതെങ്കിലും ഒരു കുട്ടി ആകാരം കൊണ്ടോ ബുദ്ധി കൊണ്ടോ സ്വഭാവം കൊണ്ടോ ഭീമനെ പോലെ ഉണ്ടാവും. അയാളെ മറ്റുള്ളവർ മണ്ടനായിട്ടൊക്കെ സ്റ്റാമ്പ് ചെയ്യും. കുറച്ചു കാലം കഴിയുമ്പോൾ അയാളിൽ വന്നു ചേരും നിങ്ങളുടെ ആശ്രയം. വ്യക്തിപരമായി എനിക്ക് അയാളുടെ ശക്തിയിലും നിസ്സഹായതയിലും അലിവ് തോന്നിയിട്ടുണ്ട്. എല്ലാറ്റിലും ചരട് വലിക്കുന്ന ശൂത്രശാലിയായ യുധിഷ്ഠിരനെ പോലെയുള്ള ജ്യേഷ്ഠന്മാർ പല കുടുംബങ്ങളിലുമുണ്ട്. എൻ്റെ വീട്ടിൽ അറുപത്തിനാല് അംഗങ്ങളുണ്ടായിരുന്നുവെന്ന് അമ്മ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അറുപത്തിനാല് പേരൊരു വീട്ടിൽ കഴിയുമ്പോൾ ആലോചിച്ചു നോക്കൂ, ഇവരെങ്ങനെയായിരിക്കും താമസിച്ചിട്ടുണ്ടാവുക. അവർ തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവും, അടിപിടിയുണ്ടാവും, കൊലപാതകം വരെ സംഭവിച്ചെന്നിരിക്കും. ഒരു കാരണവരെ മരുമക്കൾ ചേർന്ന് കൊന്നിട്ടുണ്ട്. ചെറുപ്പക്കാരായ പുതിയ തലമുറ വന്നപ്പോൾ സ്ത്രീകളോട് അവർ പറഞ്ഞു അത്രേ, ആരും ഒച്ചയിടേണ്ട, ഇവിടെ ഇന്ന് പല ശബ്ദകോലാഹലങ്ങളും കേൾക്കും, വാതിലടച്ച് കിടന്നോളൂവെന്ന്. അന്നൊരു കാരണവർ കൊല്ലപ്പെട്ടു. തുടക്കത്തിൽ പറഞ്ഞതുപോലെ കുരുക്ഷേത്ര യുദ്ധത്തിൽ കാരണവന്മാരെ വീഴ്ത്താനുള്ള പണികൾ ഒപ്പിച്ചു വെച്ചതുപോലെ പ്രവർത്തിച്ച യുവാക്കൾ. ശിഥിലമായ കുടുംബ ബന്ധങ്ങളുടെയും അതിനിടയിൽപ്പെട്ട മനുഷ്യരുടെയും കഥകൾ എൻ്റെ ഗ്രാമത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഞാൻ എഴുതിയിട്ടുണ്ട്. കുറേ കൂടി പഴയൊരു കാലഘട്ടത്തിലെ കുടുംബകഥയാണ് ഞാൻ രണ്ടാം ഊഴത്തിൽ പറഞ്ഞത്. എം ടിയുടെ ലോകം ഒരു മായിക പ്രപഞ്ചം പോലെയാണ്. ഒരിക്കൽ അകപ്പെട്ടാൽ പിന്നൊരു മടങ്ങിവരവ് അസാധ്യമാണ്. മധുരിക്കുന്ന മിഠായി പോലെയാണ് അദ്ദേഹത്തിൻ്റെ ഓരോ വാചകങ്ങളും. ഒരിക്കൽ വായിച്ചാൽ വീണ്ടും വീണ്ടും നുണയാൻ തോന്നും. അദ്ദേഹത്തിൻ്റെ സിനിമകൾ നമുക്ക് തുറന്നിട്ടത് ഒരു പുതിയ ലോകമാണ്, കണ്ടു ശീലിക്കാത്ത പുതിയ കാഴ്ചകൾ. അതിലെ ചില സിനിമകൾ വാനോളം പുകഴ്ത്തി നിരൂപകർ. ചില ചില സിനിമകൾ ഇന്നും നമ്മളെ ചിന്തിപ്പിക്കുന്നുണ്ട്. പുതിയ ചലച്ചിത്ര ലോകത്തിന് എം ടി ഒരു പഠന വിഷയമാണ്. താഴ്വാരവും പരിണയവും ഒരു ചെറുപുഞ്ചിരിയും സദയവും വൈശാലിയും പെരുന്തച്ചനും വടക്കൻ വീരഗാഥയും, അങ്ങനെ അദ്ദേഹം ജീവൻ കൊടുത്ത ഓരോ സിനിമയും ഇന്നും ഈ കാലത്തോട് സംസാരിക്കുന്നുണ്ട്. M T Vasudevan Nair എന്ന പ്രതിഭയുടെ അക്ഷരങ്ങളിലൂടെ, തിരക്കഥകളിലൂടെ, സിനിമകളിലൂടെ malayalam ത്തിന് എല്ലാ കാലത്തും വായിക്കാനുള്ളത് അത്രയും എഴുതി വച്ച് പുലർവെയിലിൽ ഒരു മഞ്ഞുപാളി മായും പോലെ എം ടി മാഞ്ഞു. അപ്പോഴും കാലത്തിൻ്റെ ചുവരിൽ ആ വിരലുകളിൽ എഴുതിയിട്ട മഹാരചനകൾ ജ്വലിച്ചു തന്നെ നിൽക്കുന്നു. പ്രിയപ്പെട്ട കഥാകാരന്, സിനിമാക്കാരന്, എഴുത്തുകാരന് പ്രണാമം.